എന്നും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നടനാണ് Simbu. ചിത്രങ്ങളുടെ തുടരെ തുടരെയുള്ള പരാജയങ്ങൾ മൂലം താരപ്രഭ മങ്ങിത്തുടങ്ങി, ആരാധകരും കൈവിട്ടു തുടങ്ങി. ഈയടുത്ത് തന്റെ ചിത്രം റിലീസ് ചെയ്യുന്ന ദിനത്തിൽ പാലഭിഷേകവും കട്ടൗട്ടുകളും വേണ്ട, പകരം ആ തുകയ്ക്ക് മാതാപിതാക്കൾക്ക് വസ്ത്രം വാങ്ങിച്ചു നൽകിയാൽ മതിയെന്ന് പറയുന്ന ഒരു വീഡിയോ താരം പോസ്റ്റ് ചെയ്തിരുന്നു.
இந்த கட் அவுட்டு, பேனரு, ஃப்ளெக்ஸு இதெல்லாம் வச்சு இந்த பால் அபிஷேகம் பண்ணுறது இதெல்லாம் பண்ணாதீங்க. அதுக்கு பதிலாக உங்கள் அம்மாவுக்கு ஒரு புடவை, உங்கள் அப்பாவுக்கு ஒரு சட்டை இதெல்லாம் எடுத்து கொடுத்தீங்கன்னா நான் ரொம்ப சந்தோஷப்படுவேன்னு சொல்லியிருந்தேன்.
എന്നാൽ ഈ വീഡിയോയ്ക്കും ട്രോളുകളായി. ഇത് Simbu വിന്റെ അടവാണെന്നും ആരാധകരില്ലാത്തതിനാൽ മാനം രക്ഷിക്കാനുള്ള തന്ത്രമാണെന്നും ചിലർ പറഞ്ഞു. എന്നാൽ ട്രോളുകൾക്കെതിരെ പുതിയ വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Simbu. Simbu വിന്റെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് ആരാധകരില്ലാത്തതുകൊണ്ടാണ് പുതിയ സെന്റിമെന്റ്സുമായി ഞാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് ചിലർ പറയുന്നു. എന്നാൽ ഞാനിപ്പോൾ പറയുന്നു, എന്റെ പുതിയ ചിത്രത്തിന് ഇതുവരെ വെക്കാത്തത്ര കട്ടൗട്ടുകളും ബാനറുകളും വെക്കണം. പാക്കറ്റിലല്ല, അണ്ടാവ് നിറയെ വേണം പാലൊഴിക്കാൻ. വേറെ ലെവൽ ആഘോഷമായിരിക്കണം.
இது வரைக்கும் நீங்கள் வைக்காத அளவுக்கு ஃப்ளெக்ஸ் வைக்கிறீங்க, கட் அவுட் வைக்கிறீங்க, பேனர் வைக்கிறீங்க, பாலெல்லாம் வந்து பாக்கெட்ல இல்லை, அண்டால ஊத்துறீங்க, வேற லெவல்ல செய்றீங்க. இதுதான் நான் உங்ககிட்ட இருந்து எதிர்பார்க்கிறேன்.
എനിക്കധികം ആരാധകരില്ല എന്നല്ലേ പറയുന്നത്? ട്രോളുകൾക്കെതിരെ ഹാസ്യരൂപേണ Simbu പറഞ്ഞു.
ஏன்னா எனக்கு தான் யாருமே இல்லையே, இருக்கிறதே ஒரு ரெண்டு மூணு பேர் தான். அதனால நீங்க செஞ்சீங்கன்னா அதெல்லாம் ஒன்றும் தப்பு கிடையாது. அந்த அளவுக்கு நான் பெரிய ஆளும் கிடையாது. அதனால அவங்க யாரும் கேள்வியும் கேட்க போறது கிடையாது. அதனால இந்த VanthaRajavathaanVaruven படத்தோட ரிலீஸுக்கு வேற லெவல்ல செய்றீங்க. இதை நான் உங்களுக்கு சொல்றேன், ஓகேவா?